വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി വനിതാ വിങ്ങിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികൾ നടത്തി. വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് ഷിബു എം തോമസ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിന് നമ്മളെല്ലാവരും, അതായത് ഈ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും നോക്കാതെ, ആ, വർണ്ണമോ ഒന്നും നോക്കാതെ ശരിക്കും നമ്മൾ അതിലൊത്തൊരുമിച്ച് നിന്ന് ഒരേപോലെ നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒന്ന് ഇത് നമ്മുടെ നമ്മുടേതായ ഇഷ്ടങ്ങൾ, നമ്മുടേതായ സ്വപ്നങ്ങൾ, നമ്മുടേതായ അവസ്ഥകൾ, അതായത് നമ്മുടെ സ്വത്ത് സ- പോലും നമ്മുടെ കയ്യിൽ വരണമെങ്കിൽ നമ്മൾ ഒത്തൊരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒത്തൊരുമയോടെ തന്നെ നിൽക്കണം.
കുമളി വ്യാപാര ഭവനിലാണ് ഓണാഘോഷ പരിപാടികൾ നടത്തിയത്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കുമളി വനിതാ വിംഗ് പ്രസിഡന്റ് കുസുമൻ ജോസ് അധ്യക്ഷത വഹിച്ച യോഗം വ്യാപാരി വ്യവസായി ജില്ലാ വൈസ് പ്രസിഡന്റ് ശുഭം തോമസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെല്ലാം പുറകോട്ട് പോയപ്പോഴും, ഏകോപന സമിതിയും യൂത്ത് വിംഗ് കാലാവസ്ഥയുടെയൊക്കെ പേര് പറഞ്ഞാണെങ്കിൽ പോലും പുറകോട്ട് പോയപ്പോഴും അത് നടത്തും എന്നുള്ള ഇച്ഛാശക്തി നിങ്ങൾക്കുണ്ടായി. തീർച്ചയായിട്ടും അങ്ങനെ തന്നെ വേണം. അത് നമ്മുടെ ഒരു കൂട്ടായ്മ, അത് മനസ്സ് കുളിർക്കെ ഒന്ന് ആസ്വദിക്കുന്നതിനും എല്ലാവരുമായിട്ടൊന്ന് വർത്താനം പറയുന്നതിനും എല്ലാവരുമായിട്ടൊന്ന് സ്നേഹം പങ്കുവയ്ക്കുന്നതിനും ഒക്കെ സാധിക്കുന്ന ഒരു വേദിയാണ്. തീർച്ചയായിട്ടും ഇത് വളരെ നല്ല ഒരു അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യം തന്നെയാണ് എന്നും നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഏതായാലും എല്ലാവർക്കും ഓണത്തിന്റെ ഓണം കഴിഞ്ഞെങ്കിൽ പോലും ഈ ഒരു മാസക്കാലം എല്ലാവരും ഓണം ആഘോഷിക്കും വിവിധ തലങ്ങളിൽ.
ആഘോഷത്തിന്റെ ഭാഗമായി ഓണപ്പാട്ട്, വിവിധ മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. വ്യാപാരി വ്യവസായി കുമളി യൂണിറ്റ് പ്രസിഡന്റ് മജോ കരിമുട്ടം മുഖ്യപ്രഭാഷണം നടത്തി. യൂണിറ്റ് ഭാരവാഹികളായ P N Raju, V K Divakaran, Jose Azhakumbra, Shiju V R, വനിതാ wing general secretary Bindu Shiju, treasurer Shailaja Naushad, Sheena എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഓണസദ്യയോടെയാണ് പരിപാടികൾ സമാപിച്ചത്. Idukki vision, Kumily.